കയ്യൊക്കെ പൊക്കി കാണിക്കടാ. പോ പോ, ഉള്ളപ്പോ ഉള്ളപ്പോ, ഏ ഉള്ളപ്പോ ഉള്ളപ്പോ ഉള്ളപ്പോ, ഏ ഉള്ളപ്പോ ഉള്ളപ്പോ. ആ എടുത്തിട്ട് ആരായി കിടക്കുന്നേ? എവിടാ? വെട്ടം കുറച്ച് കുറവാന്നേ ഉള്ളു, വേറെ സീനൊന്നുമില്ല. ഇവിടെ എന്താണ് ചെരുപ്പൊക്കെ ഊരിയുണ്ട് അവസ്ഥയാണല്ലോ. വെയിറ്റിങ്ങാ, ഭയങ്കര ആളല്ലേ. വെയിറ്റിങ്, മുട്ടൻ വെയിറ്റിങ്.
വെയിറ്റിംഗ്.
കമ്പനിക്ക് മൊത്തം ആള് ലോസ്. കട്ട വെയിറ്റിങ്. ഡാ.
இங்க சாப்பிடலாம்னா அங்க கொஞ்சம் நல்லா
എന്തൊക്കെ ഉണ്ടാ അതിനകത്തില്?
ഇവിടെ മെനു ഉണ്ട്. പ്രൈസ് എല്ലാം.
അവന് നല്ലതായിട്ട് മലയാളം അറിയാം. ഞാൻ മലയാളത്തിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞടാ.
ഞാൻ എന്നാ പറയാ?
നീ എന്തെങ്കിലും പറ.
பெரிய லூசாண்டி அடி வாங்கியே நான் ஸ்ட்ராங்கான மாயாண்டி ஆன நான் போண்டி அதையும் தான் தாண்டி போராடுவேன் நான் வெறியான பெருமாண்டி. அத முதுங்கடா சங்கு நான் தண்ட சோறு king Tamil is my mother tongue I'm single and young ஊரு சங்கு நான் தான் கிங்கு I am single நான் யங்கு சங்கு நான் தான் கிங்கு மதர் டங்கு I am single நான் யங்கு.
Super super.
எனக்காக யோசிக்க உயிராயிருக்கு.
மரத்தை சுத்தி டூயட் பாடி லவ் பண்ண எனக்கும் தான் ஆசை இருக்கு. மனோரோஷம்லாம் டீல விட்டாச்சுடா, பிளாஸ்டிக் பூ கூட வாடி போயாச்சுடா. ஒன்னும் சொல்லாம உள்ள அழுகிறேன்டா, வெள்ள மனசெல்லாம் இங்க கணக்கில்லடா. தண்டன காத்த கிடன காத்தண்டன காத்த கிடன காத்தண்டன காத்த கிடன. அட ஒதுங்கடா, அட தண்டன சோறு. Tamil is my mother. I'm single and I'm young. ஊது சங்கு, நான் தான் king. I am single and I young.
എടാ, ആ സൈഡ് എനിക്ക് തരൂ.
சார் இங்க வாருங்க
சார்.
நீங்க வராம போயிட்டீங்களே. டேய் பாருடா.
சார்,
மந்தி வந்தாச்சு sir. Happy anniversary sir, happy anniversary.
Sir, happy anniversary. നാളെ കേക്ക്.
நாளைக்கு கேக் கட் பண்ணலாம்.
കേക്ക് വാങ്ങിട്ട് വാ.
சார்.
இவன் மட்டும் எல்லாத்தையும் வீடியோ எடுப்பான்.
ഇത് എന്തോ സ്പെഷ്യൽ ചിക്കൻ.
എന്തായാലും നമ്മളെ തൂക്കും. അപ്പൊ പിന്നെ സാറോട് ഇരിക്കട്ടെ, വീഡിയോ കോളിലുണ്ടല്ലോ.
இல்லடா, சிக்கன் தெரியுது.
പോയി തന്നെ.
யாருக்கு சரி அங்க இல்ல.
എടീ, ഈ മിണ്ടാതിരുന്ന കണ്ണടിച്ചാൻ പൊളിക്കും.
എന്തായാലും കൊള്ളാം.
തുടങ്ങി.
எதுவுமே தெரியாம உட்காந்துருப்பாரு.
andhra pradeshിലെ ചിക്കൻ മന്തി, ബോൺലെസ് മന്തിയാണ് കേട്ടോ.
என்ன கேளு, ஊரே உட்காந்துருக்கு.
ഏയ് ഇല്ല ഇല്ല.
മൈനൈസ് ഒക്കെ വളരെ കുറച്ചാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ കിട്ടാറുണ്ട്.
ഞാനെന്നാ കഴിക്കട്ടെ, ബായ്. ഇവളോട് വർത്താനം പറഞ്ഞാ ഇവള് നേക്കിടും, ഇവള് ബാക്കിയുള്ള തിന്നാൻ വയ്ക്കും.
ഇത് മറ്റെന്താ?
பத்தாது, முடியாது.
சப்பாத்தி சாப்பிட்ற வீடியோ பார்த்தியா? சப்பாத்தி ஆம்லேட் ஒரு ஆம்லேட் அப்படியே ஊத்தி ஒரு நாளா மூணு மாட்டி.
നമ്മുടെ കേരളത്തിന്റെ അത്രയും പോരാ ഇവിടുത്തെ മന്തി.
വിശന്ന് വരുമ്പോ തിന്നാ.
ആ, അതെ അതെ.
1 ലിറ്റർ എണ്ണ ഉണ്ട് ഇതില്.
അയ്യോ അയ്യോ, എന്താല്ലേ, എന്നാലും കുഴപ്പമില്ല, കഴിക്കാം.
മുഖല്ല. ഇതിനെ ഈ ആന്ധ്രയിലെ മന്തി നമ്മുടെ കേരളത്തിലെ മന്തിന് അത്ര വരുന്നില്ല. കാരണം വെച്ചാൽ നമ്മള് വിശന്ന് വന്നിരുന്ന് കഴിക്കുകയാണെങ്കിൽ ഓക്കെ, കഴിക്കാം ഒരു ഏവറേജ് മന്തി. പക്ഷെ ഇത് കൈ നോക്കി
പിന്നെ
1.75 ലിറ്റർ എണ്ണ ഈ മന്തിയിലുള്ളത്.
ഈ എന്താ അവസ്ഥ? എന്റെ കയ്യിലും കണ്ടോ, എന്റെ കയ്യിലും അതുപോലെ തന്നെ നല്ല എണ്ണ ഉണ്ട്.
പക്ഷേ വിശന്ന് വന്നിരുന്നാ കഴിക്കാം,
അതേ കഴിക്കാനും പറ്റില്ല പട്ടിക്ക്.
മടുപ്പ് വരുന്നുണ്ട്.
അവിടെ കഴിച്ചിട്ട് എണ്ണിക്കാൻ വയ്യ. മന്തിമേ,
பார்த்தா திகர் மாதிரி தெரியுதா? கண்ணடிக்கிற.
എങ്ങനെയുണ്ട് മന്തി? എങ്ങനെയുണ്ട്?
ஓ, ரிவ்யூ கொடுக்குறியா?
ആ, അവൻ അടിപൊളി. ഒന്ന് നമ്മളെ കേരളത്തിൽ വന്നിട്ട് മന്തി കഴിച്ചിട്ടില്ല.
அடிப்பொலி.
അടിപൊളിയാ.
അടിപൊളി, ഇങ്ങനെ കാണിച്ചിട്ടാ മതി.
என்னடா அடிபொலியானுடா.
അടിപൊളി.
അവസ്ഥ. മന്തി കഴിച്ച് സെറ്റായി. ഗൈസ്, മന്തി എപ്പടി ഇருக்கு?
അടിപൊളിയാ, അടിപൊളിയാ.
പോരാ പോരാ, കേരള പോരി പോരാ.
ஏய், கட் பண்ணு சும்மா சொன்னேன். அப்படியே பின்னாடி பின்னாடி.
വാ വാ ഊത്.
ഞാൻ.